ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനെ ഉപദേശിക്കുമ്പോൾ പറയുന്നുണ്ട്, ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്യം പുരുഷോശ്നുതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. അർജുനൻ പറഞ്ഞത് ഭീഷ്മരെയും ദ്രോണരെയും കണ്ടപ്പോൾ പേടിച്ച് പരിഭ്രമിച്ച് താൻ ചെയ്യാൻ പോകുന്ന യുദ്ധം കൊടും പാപമാണ്, ഇത് ചെയ്തു കഴിഞ്ഞാൽ Krishna കൃഷ്ണനടക്കം നമുക്ക് രണ്ടുപേർക്കും എല്ലാവർക്കും നരകത്തിൽ അന്തമില്ലാത്തത്ര കാലം ജീവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് പരിഭ്രമിച്ച് പിൻവാങ്ങുകയായിരുന്നു. അപ്പൊ ശ്രീകൃഷ്ണൻ പറയുകയാണ്, അത് ശരിയല്ല അർജുന. അർജുനന് യുദ്ധക്കളത്തിൽ വെച്ചുണ്ടായിട്ടുള്ള വിഷമമുണ്ടല്ലോ, ആ വിഷമം യുദ്ധക്കളത്തിൽ വെച്ച് തന്നെ പരിഹരിക്കണം. ആ പരിഹാരം കഴിഞ്ഞിട്ട് പറയൂ ഈ യുദ്ധം വേണോ വേണ്ടയോ എന്ന്. അതുകൊണ്ട് അർജുനന് വന്നിട്ടുള്ളത് എന്താ? മനസ്സിന് സങ്കടം, സംശയം, തടസ്സവാദങ്ങൾ പലതും. അത് ഞാൻ ശരിയായിട്ടുള്ള തത്വവും വീക്ഷണവും പറഞ്ഞ് മനസ്സിലാക്കി ഈ സങ്കടങ്ങളും വിഷമങ്ങളുമെല്ലാം എവിടെ ഉദ്ഭവിച്ചോ അവിടെ തന്നെ ഞാനത് അസ്തമിപ്പിച്ച് തരാം, എന്നിട്ട് യുദ്ധം വേണോ വേണ്ടയോ എന്ന് പറയൂ എന്ന് പറഞ്ഞിട്ടാണ് ഉപദേശം തുടങ്ങിയത്. അത് അദ്ദേഹം താത്വികമായി പറയുന്ന ഒരു ഭാഗമാണ്. അർജുന അർജുനൻ ആവശ്യപ്പെടുന്നത് എന്താ? അമ്പും വില്ലും വിട്ട് യുദ്ധക്കളം ഉപേക്ഷിച്ച് കാട്ടിൽ ചെന്ന് സന്യാസിയാകാം, ഭിക്ഷയാചിച്ച് കാലക്ഷേപം നടത്താം എന്നാണല്ലോ പറയുന്നത്. ന കർമ്മണാം അനാരംഭാത് നൈഷ്കർമ്യം പുരുഷോശ്നുതേ. നൈഷ്കർമ്യം എന്ന് പറയുന്നതാണ് നമ്മുടെ വേദങ്ങളും ശാസ്ത്രങ്ങളും നമ്മെ ഉപദേശിക്കുന്നതായ അന്തിമമായിരിക്കുന്ന ഒരു നേട്ടം. ദാ മനുഷ്യനായി ജനിച്ചു, അമ്മിഞ്ഞ കുടിച്ചു വളർന്നു, അച്ഛൻ്റെയും അമ്മയുടെയും നേതൃത്വത്തിൽ കുറേയൊക്കെ കാലം ജീവിച്ചു. എനിക്ക് പ്രായപൂർത്തി വന്നതോടുകൂടി ഞാൻ സ്വയം ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് വേണ്ട ഒരു തൊഴിൽ കണ്ടെത്തി, ആവശ്യത്തോളം സമ്പാദിച്ചു, ചെലവ് ചെയ്തു. ഞാനും വിവാഹിതനായി, എനിക്ക് കുട്ടികളുണ്ട്. അവസാനം കുട്ടികളെയും അച്ഛനമ്മമാർ എങ്ങനെ എന്നെ വളർത്തിയോ അതേമാതിരി വളർത്തി, അവർക്ക് മൂപ്പ് വന്നു. എനിക്കിതാ ഇനി കിട്ടാനോ കൊടുക്കാനോ ഒന്നുമില്ല, ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വസ്ഥത, തൻ്റെ ഉള്ളിൽ ഇരിപ്പുറപ്പിച്ചിരിക്കാൻ സാധിക്കുന്ന ഒരു നില, ഇതാണ് നൈഷ്കർമ്മ്യം. ഇത് വാസ്തവത്തിൽ ആധ്യാത്മികമായിരിക്കുന്ന ജീവിതം കൊണ്ടുവരുന്ന ഒരു നേട്ടമാണ്. ആ നൈഷ്കർമ്മ്യത്തിന് ഏതെങ്കിലും പ്രവൃത്തികൾ തുടങ്ങാതെ ഇരുന്നത് കൊണ്ട് നൈഷ്കർമ്മ്യം വരില്ല എന്ന്. ഇപ്പം അർജുനെ സംബന്ധിച്ചിടത്തോളം ഇത് പാപമാണ്, ഭയങ്കരമാണ്, ഇതിൽ പ്രവേശിച്ചാൽ ബന്ധനമുണ്ടാവും എന്ന് വിചാരിച്ച് യുദ്ധം, പതിനെട്ട് ദിവസത്തെ യുദ്ധം തുടങ്ങാതെ ഇരിക്കുന്നതാണ് അനാരംഭം. അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ പ്രവൃത്തികൾ തുടങ്ങാതെ ഇരുന്നത് കൊണ്ട് നൈഷ്കർമ്മ്യം കിട്ടില്ല അർജുന. നൈഷ്കർമ്മ്യം എന്ന് പറയുന്നത് മനസ്സിന് വരുന്ന ഒരു പാകമാണ്, ഒരു പക്വതയാണ്. ആ പക്വത ഒരു ഇളം കായ്ക്ക് പക്വത വരില്ല. ഒരു മാങ്ങയുണ്ട്, ആദ്യമായിട്ട് പൂത്തു, അതിൻ്റെ ഉള്ളിലൊരു കണ്ണിമാങ്ങയായിട്ട് അത് വളർന്നു. അത് വളർന്ന് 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 നല്ലോണം വളർന്ന് അതിൻ്റെ തൊലിയുടെ നിറമൊക്കെ മാറി അവസാനം പഴുത്താണത് താഴത്തേക്ക് വീണത്.
ആ പഴുക്കുക മൂപ്പെത്തുക എന്ന് പറയുന്നതാണ് ഈ നൈഷ്കർമ്മ്യം. ആ നൈഷ്കർമ്മ്യത്തിനപ്പോൾ വളർച്ചയില്ലാതെ നൈഷ്കർമ്മ്യത്തിലെത്താൻ പറ്റില്ല. അതുകൊണ്ട് കർമ്മങ്ങൾ പേടിച്ചോ ഭയന്നോ തെറ്റിദ്ധരിച്ചോ വേണ്ടെന്ന് വെച്ചതുകൊണ്ട് നൈഷ്കർമ്മ്യം കിട്ടില്ല. ഇനി ചെയ്യുന്ന പ്രവൃത്തിയെ ഉപേക്ഷിച്ചത് കൊണ്ട് സന്യാസം കൊണ്ട് കിട്ടുമോ? സന്യാസം കൊണ്ടും കിട്ടില്ല. അപ്പം അനാരംഭം എന്ന് പറയുന്നതും ചെയ്യുന്ന പ്രവൃത്തിയെ ഉപേക്ഷിക്കുന്നത് സന്യാസവും, ഇത് രണ്ടു കൊണ്ടും നൈഷ്കർമ്മ്യസിദ്ധി കിട്ടില്ല എന്നാണ് പറയണത്. അപ്പം പിന്നെ നൈഷ്കർമ്മ്യസിദ്ധിക്ക് എന്താ വഴി എന്ന് Krishna പറയണല്ലോ. പതിനെട്ട് അധ്യായമുള്ള ഗീതയിൽ പതിനെട്ടാമത്തെ അധ്യായത്തിലാണ് അദ്ദേഹം പറയണത് നൈഷ്കർമ്മ്യത്തിനെ പറ്റിയും അതിനു വേണ്ട ജ്ഞാനനിഷ്ഠയെ പറ്റിയും. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അസക്ത ബുദ്ധിയോടുകൂടി ചെയ്യുക. അസക്തം എന്ന് പറഞ്ഞാൽ ഒട്ടലില്ലാതെ, ഈ ചക്കമുളഞ്ഞ പോലെ ഒട്ടുന്ന സ്വഭാവമില്ലാതെ യുദ്ധം ചെയ്തോളൂ, അതിൽ മരിക്കട്ടെ മരിക്കാതെ ഇരിക്കട്ടെ, ജയം വരട്ടെ പരാജയം വരട്ടെ, സ്വർഗമാകട്ടെ നരകമാകട്ടെ, എന്ത് തന്നെ വന്നാലും ആ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ പോകുന്നില്ല, ഭയപ്പെടുന്നില്ല. നേരെ മറിച്ച് ശുഷ്കാന്തിയോടുകൂടി ശുശ്രൂഷോടുകൂടി നല്ല മനസ്സോടുകൂടി ഞാനിത് ചെയ്യാനാ പോണത്. പക്ഷെ ഒരൊറ്റ കാര്യം, ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒട്ടലുണ്ടാവരുത്.